ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യം. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കപ്പെടുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. തൻ്റെ മലയിലെ പ്രസംഗത്തിൽ ക്രിസ്തു നമുക്ക് നൽകുന്ന മനോഹരമായ ഒരു പ്രബോധനമാണ്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയിൽ നിങ്ങളും ചെന്ന് വീഴും. സത്യത്തിൽ ദൈവം സൃഷ്ടിച്ച ഈ ഭൂമിയിൽ, ദൈവത്തിൻ്റെ കരം തൊട്ടിരിക്കുന്ന ഈ ഭൂമിയിൽ വളരെ പരിമിതനായ ഒരു മനുഷ്യന് എന്തിനെയാണ് ആത്മാർത്ഥമായി സത്യസന്ധമായി വിലയിരുത്താൻ സാധിക്കുക? നമ്മുടെ അറിവും അനുഭവങ്ങളും നമ്മുടെ കാലഘട്ടവും ഒക്കെ വളരെ പരിമിതമാണ്. അതുകൊണ്ട് നമ്മുടെ വിലയിരുത്തലുകൾ പലപ്പോഴും തെറ്റിപ്പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മുടെ വിധി പ്രസ്താവനങ്ങളിൽ പലപ്പോഴും സത്യത്തേക്കാൾ കൂടുതൽ അസത്യത്തിനാണ് സ്വാധീനം കൂടുതൽ. അതുകൊണ്ട് തന്നെ വിധി എന്ന് പറയുന്നത് പലപ്പോഴും വിവേചനമായി മാറുന്നില്ല. അർദ്ധസത്യങ്ങളോ അസത്യങ്ങളോ ഒക്കെ ആയി വിധി പലപ്പോഴും മാറുക. അതുകൊണ്ട് നമുക്ക് അറിവില്ലാത്ത മേഖലകളിൽ നാം ഏതെങ്കിലും കാര്യങ്ങൾക്ക് വിധി പ്രസ്താവിക്കുമ്പോൾ സംഭവിക്കുന്നത്, അതേ അനുഭവങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട് അത് അസത്യമായിരുന്നു എന്ന് തെളിയിക്കേണ്ട, പ്രൂവ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം പരിശുദ്ധാത്മാവിനുണ്ടാകും. ആ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നമ്മളെ നയിക്കുവാൻ വേണ്ടി അതേ അനുഭവങ്ങളിലൂടെ നമ്മുടെ വാക്കിൽ തന്നെ നമ്മൾ കുടുങ്ങി അതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് വലിയ പ്രതിസന്ധികളിൽ ചെന്ന് നമ്മൾ പെടാതിരിക്കാൻ വിധിയുടെ മേഖലയിൽ നിന്ന് വിധിയില്ലാത്ത പഴിയില്ലാത്ത ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് വളരുവാൻ ആത്മാർത്ഥമായ ഒരു പരിശ്രമം ഈ പ്രഭാതത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. ദൈവം അതിനെ സഹായിക്കട്ടെ.